അർജുനും ജാസ്മിനും ഇത്തവണത്തെ നോമിനേഷനിൽ അല്ലെങ്കിൽ എവിക്ഷൻ പ്രക്രിയയിൽ ഇല്ല. ഞെട്ടിയില്ലേ? ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ നോമിനേഷൻസ് എന്തൊക്കെയായിരുന്നു, ആർക്കൊക്കെയാണ് എത്രയൊക്കെ വോട്ടാണ് കിട്ടിയത്, എല്ലാം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നോക്കാം. സോ ആരൊക്കെ ആർക്കൊക്കെ വോട്ട് ചെയ്തു, അർജുൻ ആർക്കാണ് വോട്ട് ചെയ്തത്, ശ്രീതു ആർക്കാണ് വോട്ട് ചെയ്തത്, ജാസ്മിൻ ആർക്കാണ് വോട്ട് ചെയ്തത്, നമ്മുടെ ജിന്റോ ചേട്ടൻ ആർക്കാണ് വോട്ട് ചെയ്തത്, എല്ലാം ക്ലിയർ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ പവർ ടീം. അൻസിബ കിടിലൻ ഗെയിം കളിക്കുന്നു ഗൈസ്. ഇതുവരെ പോണം പോണം എന്ന് പറഞ്ഞ് പുറത്ത് നിന്ന അൻസിബ കിടിലനായിട്ട് ഗെയിം കളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. സോ അൻസിബ ആ ഒരു പവർ ടീം നോമിനേറ്റ് ചെയ്തത് ശരണ്യാണ് കേട്ടോ. ഡയറക്റ്റ്ലി ശരണ്യയെ നോമിനേറ്റ് ചെയ്തു. പിന്നെ നമുക്ക് ഓരോരുത്തരുടെ നോമിനേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ സിജോയാണ് ആദ്യം നോമിനേഷനിൽ വന്നത്. ശ്രീരേഖ ചേച്ചിയും അപ്സരയുമാണ് സിജോ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ശ്രീരേഖ ചേച്ചിയെ നോക്കുകയാണെങ്കിൽ ഒൻപത് വോട്ടാണ് ശ്രീരേഖ ചേച്ചി കിട്ടിയിരിക്കുന്നത്. ശ്രീതുവിനെ നോക്കുകയാണെങ്കിൽ ശ്രീതുവിന് ഏഴ് വോട്ടുകൾ കിട്ടിയപ്പോൾ നന്ദനയ്ക്ക് അഞ്ച്, സിജോയ്ക്ക് മൂന്ന്, ജിന്റോയ്ക്ക് മൂന്ന്, അപ്സരയ്ക്ക് രണ്ട്, അർജുൻ ഒന്ന്. ജാസ്മിൻ വോട്ട് കിട്ടിയിട്ടില്ല. സായി എവിക്ഷൻ പ്രക്രിയയിൽ വോട്ടില്ല. ശരണ്യ ഡയറക്റ്റ്ലി നോമിനേറ്റഡ് ആണ്. നോറയ്ക്ക് പിന്നെ അവർ ഇതാണല്ലോ പവർ ടീമും ക്യാപ്റ്റനുമാണ്. സോ അവർക്ക് ഇതില്ല. സോ എന്തായാലും നമ്മൾ അർജുൻ ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീരേഖയെയും നന്ദനയെയുമാണ് അർജുൻ നോമിനേറ്റ് ചെയ്തത്. ഓക്കെ, സോ ആക്റ്റീവ് അല്ല എന്നുള്ള കാരണം കൊണ്ടാണ്. സോ ശ്രീരേഖ ആൻഡ് നന്ദന ആണ് അർജുൻ നോമിനേറ്റ് ചെയ്തത്. ഇനി നമുക്ക് ശരണ്യയുടെ അല്ല ശ്രീതുവിന്റെ നോമിനേഷൻ നോക്കുകയാണെങ്കിൽ നന്ദനയും അപ്സരയാണ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ആക്റ്റീവ് ആക്റ്റീവിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. പിന്നെ ശ്രീരേഖ ശ്രീരേഖ ചേച്ചി പറഞ്ഞത് ജിന്റോയെയും അർജുനാണ്. അർജുന് കിട്ടിയ ഒരു വോട്ട് ശ്രീരേഖ ചേച്ചിയുടെ ഭാഗത്തു നിന്നാണ്. ഇനി ജിന്റോ വന്നിട്ട് ശ്രീരേഖയും നന്ദനയും പറയുന്നു. അപ്സര വന്നിട്ട് സിജോയെയും ശ്രീതുവിനെയും പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും നോറ ജിന്റോനെയും ശ്രീതുവിനെയും പറയുന്നുണ്ടായിരുന്നു. അഭിഷേക് ശ്രീരേഖനെയും ശ്രീതുവിനെയും പറയുന്നുണ്ടായിരുന്നു. റസ്മിൻ സിജോനെയും ശ്രീരേഖനെയും പറയുന്നുണ്ടായിരുന്നു. അൻസിബ ശ്രീരേഖനെയും ശ്രീതുവിനെയും പറയുന്നുണ്ടായിരുന്നു. ഋഷി നന്ദനെയും സിജോനെയും പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഒരു കിടിലൻ നോമിനേഷൻ തന്നെയാണ് കേട്ടോ ഇന്ന് കണ്ടത്. അടിപൊളി ഒരു കിടിലൻ നോമിനേഷൻ. സോ എന്തായാലും ആരായിരിക്കും ഈ വീക്ക് പുറത്തു പോകാൻ പോകുന്നത്, രണ്ടുപേര് പുറത്തു പോകുമോ എന്താണ് എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ നോമിനേഷനിൽ നിങ്ങളുടെ വോട്ട് ആർക്കാന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.